ഈ ജെൻഡർ ഇക്വാലിറ്റി പോലുള്ള വിഷയങ്ങൾ പറയുമ്പോൾ എനിക്ക് ഭയങ്കര തമാശ തോന്നാറുണ്ട്. കാരണം പല ആളുകൾ, ഈവൻ പല സിനിമാ നടന്മാർ പോലും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ ജെൻഡർ ഇക്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണിനെ എന്തെങ്കിലും ചെയ്താലും പെണ്ണിനെ എന്തെങ്കിലും ചെയ്താലും ഒരേപോലെ ആയിരിക്കണം നിയമങ്ങൾ, ഒരേ പണിഷ്മെൻറ്റ്, അങ്ങനെ അവിടെ ജെൻഡർ നമ്മൾ നോക്കേണ്ടത്, അതാണ് ജെൻഡർ ഇക്വാലിറ്റി. അങ്ങനെയുള്ള ചില മണ്ടൻ സിദ്ധാന്തങ്ങൾ ആളുകൾ പുഷ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ
ജെൻഡർ ഇക്വാലിറ്റിയെ പറ്റിയിട്ട് പല ആൾക്കാരും പല മണ്ട സിദ്ധാന്തങ്ങളും മുന്നിൽ വെക്കാറുണ്ട്. അത് കേട്ടിട്ട് ഇദ്ദേഹത്തിന് തമാശ തോന്നുന്നു, ചിരി വരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതിനുശേഷം ഈ മണ്ടൻ സിദ്ധാന്തം എന്താണെന്ന് ഇദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതായത് ഒരു കേസ് നടക്കുമ്പോൾ അതിനകത്ത് ജെൻഡർ നോക്കാതെ കേസിൽ ആരാർക്കെതിരെ എന്ത് ചെയ്തു എന്ന് നോക്കി, അല്ലെങ്കിൽ അതിൻ്റെ മോട്ടീവ് എന്താണെന്ന് നോക്കി, ആരാണ് പ്രശ്നം അനുഭവിച്ചതെന്ന് നോക്കി അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക, ആരാണ് കുറ്റം ചെയ്തത് അവരെ ശിക്ഷിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം കൊടുക്കുമ്പോൾ അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക. ഇതിനൊക്കെയാണല്ലോ നമ്മൾ നീതി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന നീതി നടപ്പിലാക്കുന്നതിനാണ് ഇദ്ദേഹം മണ്ടത്തരം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് നേരെ ഓപ്പോസിറ്റുള്ള ഒന്നായിരിക്കുമല്ലോ ഇദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ആശയം. അതെന്തായിരിക്കും? ഒരു പ്രശ്നം നടക്കുമ്പോൾ അവിടെ മറ്റു കാര്യങ്ങൾ നോക്കാതെ ജെൻഡർ നോക്കുക. ജെൻഡർ നോക്കിയതിന് ശേഷം ഒരു സ്ത്രീയാണ് കുറ്റം ചെയ്തതെങ്കിൽ സ്ത്രീ അനുഭവിച്ച എല്ലാ പ്രശ്നങ്ങളും മനസ്സിൽ കാണുക. അതിനുശേഷം ആ സ്ത്രീ പുരുഷനെതിരെ ഒരു കുറ്റം ചെയ്താൽ നമ്മൾ ആ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനമെടുക്കുക. അത് ഒബ്ജക്റ്റീവായിട്ട് കാര്യങ്ങളെ നോക്കി കാണാതെ ആ ചെയ്ത വ്യക്തിയുടെയും അനുഭവിച്ച വ്യക്തിയുടെയും ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കുക എന്നുള്ളതാണ് മഹത്തായ ആശയമായിട്ട് ഇദ്ദേഹത്തിന് തോന്നുന്നത്.
ചിന്തിക്കാറുണ്ട്, ഇവർ ചിലപ്പോൾ വല്ല ഹോസ്പിറ്റലിലൊക്കെ വർക്ക് ചെയ്യുവാണെങ്കിൽ ഇപ്പം നമ്മുടെയൊക്കെ കൈയും കാലും ഒക്കെ ഒടിഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇവർ ഈ കൈ ഒടിഞ്ഞവനും പ്ലാസ്റ്റർ ഇടും, കൊണ്ടുവന്ന ആളെയും പ്ലാസ്റ്റർ ഇടും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർ ഇക്വാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ കൈ ഒടിഞ്ഞോ ഇല്ലയോ എന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ഇക്വാലിറ്റി ആണല്ലോ. അപ്പോൾ പിന്നെ കൂടെ കൊണ്ടുവന്ന ആളുടെയും കയ്യിൽ പ്ലാസ്റ്റർ ഇട്ട് കൊടുക്കാം, ഈ പേഷ്യൻറ്റിനും പ്ലാസ്റ്റർ ഇട്ട് കൊടുക്കാം എന്ന് പറയാൻ തോന്നാറുണ്ട്. അല്ലെങ്കിൽ എനിക്ക് തോന്നാറുണ്ട്, ഇപ്പോൾ പ്രളയത്തിലൊക്കെ വീട് നശിക്കുമ്പോൾ ആ എല്ലാവരെയും നമ്മൾ ഈക്വലായിട്ട് കൺസിഡർ ചെയ്യണം. അപ്പോൾ വീട് പോയവനും ഒരു വീട്, വീട് പോവാത്തവനും ഒരു വീട്, അപ്പം നമ്മൾ രണ്ടു പേർക്കും തുല്യമായിട്ട് പരിഗണന കൊടുത്തു എന്നൊക്കെ പറഞ്ഞാൽ എന്തിരിക്കും? അപ്പോൾ ആ ഒരു ലോജിക്കാണ്. അതായത് ഒരു
ഇദ്ദേഹം പറഞ്ഞ എക്സാമ്പിൾ നിങ്ങൾ കേട്ടല്ലോ. അതിൽ ആദ്യത്തെ എക്സാമ്പിൾ എന്ന് പറയുന്നത് ഒരു വൈക്കോൽ മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം അതിനെ കത്തിക്കലാണ്. ഒരു ഹോസ്പിറ്റലിലേക്ക് ഒരു രോഗിയുമായിട്ട് വരുന്നു. ആ രോഗിയുടെ കൈ ഒടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൈ ഒടിഞ്ഞിട്ടുള്ള രോഗിക്ക് ചികിത്സ കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ കൊണ്ടുവന്ന ആൾക്കും കൂടെ ചികിത്സ കൊടുക്കണം എന്ന് പറയുന്നതാണ് പലരും മുന്നോട്ട് വെക്കുന്ന ജെൻഡർ ഇക്വാലിറ്റി വാദം. അതിനെയാണ് ഇദ്ദേഹം എതിർക്കുന്നതെന്നാണ് പറയുന്നത്. ഇങ്ങനെ ആരും മുന്നോട്ട് വെക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം നമ്മൾ പറയുന്നത് എന്താണ്? ആ വന്ന ആളുടെ ജെൻഡറോ അത് അവരുടെ ബാക്കി സാഹചര്യങ്ങളോ നിറമോ ഒന്നും നോക്കാതെ തന്നെ കൈ ഒടിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ചികിത്സ കിട്ടിയിരിക്കണം. അല്ലാതെ അയാളൊരു പ്രത്യേക ജാതിക്കാരനായതിൻ്റെ പേരിൽ മാറി മാറ്റി നിർത്തുക, അല്ലെങ്കിൽ അദ്ദേഹം അതൊരു പ്രത്യേക ലിംഗം ആയതിൻ്റെ പേരിൽ മാറ്റി നിർത്തുക ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് അതാണ് നമ്മൾ പറയുന്നത്. ഇനി ഇദ്ദേഹം എന്തായിരിക്കും പറയാൻ പോവുക? ഈ കൈ ഒടിഞ്ഞ ആൾ ആണ്, കൊണ്ടുവന്ന ആളൊരു പെണ്ണുമാണെന്ന് കരുതുക. ഈ പെണ്ണാണ് ഈ ആണിൻ്റെ കൈ തല്ലി ഒടിച്ചതെന്ന് കരുതുക. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സിദ്ധാന്ത പ്രകാരം ഈ തല്ലി ഒടിക്കപ്പെട്ട ആൾക്ക് അവിടെ ചികിത്സ കൊടുക്കാൻ പാടില്ല എന്നേ ഇദ്ദേഹം വാദിക്കുകയുള്ളൂ. പകരം ഇദ്ദേഹം വാദിക്കുന്നത് എന്തായിരിക്കും? ഈ പെണ്ണെന്ന് പറഞ്ഞ വർഗത്തിന് ഒരുപാട് നാളുകളായിട്ട് പല പ്രശ്നങ്ങളും നേരിടുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ആണുങ്ങൾ എന്ന് പറയുന്നത് പെണ്ണുങ്ങളെ ധാരാളം ഉപദ്രവിക്കുന്നവരാണ്, പാട്രിയാർക്കൽ സമൂഹമാണ് നമ്മുടെ ഇവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആ ഒടിഞ്ഞ ആൾക്ക് ചികിത്സ കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൂടുതൽ പരിഗണന കൊടുക്കേണ്ടത് കൊണ്ടുവന്ന ആൾക്കായിരിക്കണമെന്നായിരിക്കുമല്ലോ ഇദ്ദേഹം പറയാം. അപ്പോൾ കൂടെ നിന്ന ആൾക്ക് ചികിത്സ കൊടുക്കണമെന്ന് പറയുന്ന ന്യായം വരാൻ സാധ്യതയുള്ളത് ഇദ്ദേഹത്തിൻ്റെ അടുത്തു നിന്നാണ്. ഇദ്ദേഹം മറ്റുള്ളവർ പറയുന്നു എന്ന് പറയുന്ന കാര്യം പറയാൻ സാധ്യതയുള്ളത് ഇദ്ദേഹം തന്നെയാണ്. പ്രളയത്തിൻ്റെ കേസിലും ഇത് തന്നെ. പ്രളയത്തിന് വീടുള്ളവനും വീടില്ലാത്തവർക്കുമെല്ലാം വീട് വെക്കണമെന്ന് പറയാൻ സാധ്യതയുള്ളത് ഇദ്ദേഹമാണ്. കാരണം ഒരു സ്ത്രീയും പുരുഷനുമായിട്ട് ചെല്ലുകയാണ്. ഇപ്പോൾ പുരുഷൻ്റെ വീട് നഷ്ടപ്പെട്ടു, സ്ത്രീയുടെ വീട് നഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഇദ്ദേഹം പറയുന്നത് എന്താണ്? സ്ത്രീകളെന്ന് പറയുന്നത് അബലകളാണ്, അവർക്ക് സംരക്ഷണമുണ്ടെങ്കിലേ പറ്റുകയുള്ളൂ, സ്ത്രീകളെ പുരുഷന്മാർ ഉപദ്രവിക്കുന്നുണ്ട്, ഈ പുരുഷനാണെങ്കിൽ പാട്രിയാർക്കൽ സമൂഹത്തിലാണ്, അവന് മറ്റ് ആനുകൂല്യങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്, അതേസമയം സ്ത്രീകൾക്ക് ഇതൊന്നും കിട്ടില്ല, അതുകൊണ്ട് തന്നെ സ്ത്രീക്കും പുരുഷനും വീട് വേണം. അപ്പം സ്ത്രീക്ക് വീടുണ്ടെങ്കിൽ തന്നെയും വീട് വേണം എന്ന് ആവശ്യപ്പെടാൻ സാധ്യതയുള്ളത് ഇദ്ദേഹമാണ്, അല്ലാതെ മറ്റുള്ളവരല്ല.
സ്വപ്നലോകത്തിരുന്ന് ഒരു സർഫസ് ലെവലിൽ ഇരുന്നുള്ള ഒരു ഇക്വാലിറ്റിയെ പറ്റിയുള്ള ഒരു ചർച്ചയാണ് ഇത്തരം മനുഷ്യർ നടത്തുന്നത്. നമ്മൾ ഈ ഇക്വാലിറ്റി എന്നുള്ള സംഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, മനുഷ്യർ ഈക്വൽ ആണെങ്കിലും ഈ ആണുങ്ങളും പെണ്ണുങ്ങളും സമൂഹത്തിൽ ഒരേ പ്രശ്നങ്ങളല്ല നേരിടുന്നത്. ഇപ്പം
ഇനി ഇതെല്ലാം പറഞ്ഞതിന് ശേഷം ഇദ്ദേഹം പറയുന്ന കാര്യം ഇതാണ്: ഇദ്ദേഹം സർഫസ് ലെവലിൽ കാര്യങ്ങൾ നോക്കി കാണുന്ന ആളല്ല, ഡീപ്പായിട്ട് പോകുന്നതാണ്. ഇദ്ദേഹത്തിനെതിരെ പറയുന്നവരോ സർഫസ് ലെവലിൽ കാര്യങ്ങളെന്ന് പറയുന്ന അല്ലെങ്കിൽ സ്വപ്ന ജീവികൾ മാത്രമാണ്. അപ്പോൾ ഡീപ്പായിട്ട് അദ്ദേഹം അനലൈസ് ചെയ്ത് കണ്ടുപിടിച്ച കാര്യങ്ങളാണ് ഈ മണ്ടൻ സിദ്ധാന്തങ്ങൾ എന്നൊക്കെയാണ് രസം. അപ്പം മണ്ടത്തരം പറയുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ തനിക്കെതിരെ പറയുന്ന അല്ലെങ്കിൽ താൻ പറയുന്ന ആശയങ്ങൾക്കെതിരെ പറയുന്ന ആശയങ്ങളെ പുച്ഛിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ആ ത്വരയുണ്ടല്ലോ, അതാണ് ഇദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്ന് വളരെ വ്യത്യസ്തനാക്കുന്നത്.
സ്ത്രീകളുടെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ റേപ്പ് നേരിടുക, ഏറ്റവും കൂടുതൽ മാരിറ്റൽ റേപ്പ് നേരിടുക, ഏറ്റവും കൂടുതൽ ഡൊമസ്റ്റിക് വയലൻസ് നേരിടുക, ഇവയെല്ലാം മിക്കതും സ്ത്രീകളാണ്. ഇങ്ങനെയാണ് ഡേറ്റ കാണിക്കുന്നത്. ഡിസ്പ്രപ്പോർഷനേറ്റ്ലി ഒരു ജെൻഡറിൽപ്പെടുന്ന മനുഷ്യർ ഇവിടെ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ നമ്മൾ ഇക്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടിനും ഒരേ വില കൊടുക്കണം എന്ന് പറയുന്നതിലും വലിയ വിഡിത്തമില്ല. ഇവിടെ ഈ അൺഈക്വലായിട്ടും ഇത്രയും ഡിസ്പ്രപ്പോർഷനേറ്റായിട്ടും ഒരു വിഭാഗം മനുഷ്യർ വയലൻസ് നേരിടുന്നു എന്നതുകൊണ്ടാണ് ഒരു വിഭാഗത്തിനെതിരെയുള്ള വയലൻസ് നമ്മൾ കൂടുതൽ ക്രൈം ആയിട്ട് കാണുന്നത്. കാരണം അപ്പോഴത് ഈക്വൽ ആകത്തുള്ളൂ. അൺഈക്വൽ പ്രിവിലേജ് നിൽക്കുന്ന ആളുകൾക്ക് നമ്മൾ ഒരേ രീതിയിൽ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അൺഫെയർ സിസ്റ്റം ആയിരിക്കും. ഫെയർനെസ് വരണമെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം നേരിടുന്ന ആളുകൾക്ക് കൂടുതൽ പരിഗണനയാണ് കിട്ടുന്നത്. അല്ലാതെ ഇവർ പറയുന്ന മാതിരി പട്ടി കടിച്ചവനും പതിനാല് ഇഞ്ചക്ഷൻ, പട്ടി കടിക്കാത്തവനും പതിനാല് ഇഞ്ചക്ഷൻ കൊടുക്കണം എന്ന് പറയുന്ന ലോജിക്കൊന്നുമല്ല.
സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗ്രീഷ്മ കേസിൻ്റെ വിധിയൊക്കെ വന്നിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഗ്രീഷ്മ കേസിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു ന്യായം എന്തായിരിക്കും? ഗ്രീഷ്മ എന്ന് പറയുന്നത് സ്ത്രീകളുടെ മുഴുവൻ പ്രതിനിധിയാണ്.
അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് സ്ത്രീകൾ. അതേസമയം അതേസമയം ഷാരോൺ എന്ന് പറയുന്നത് ആണുങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് വരുന്നതാണ്. ആണുങ്ങളെന്ന് പറഞ്ഞാൽ പാട്രിയാർക്കലാണ്. അവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളും അവകാശാധികാരങ്ങളും ഒക്കെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ കുറ്റം ചെയ്തത് ഇവിടെ നോക്കുമ്പോൾ നമ്മൾ അവിടെ ആര് കുറ്റം ചെയ്തുവെന്നോ ആർക്കെതിരെ കുറ്റം ചെയ്തെന്നോ ആര് നിരപരാധിയെന്നോ ആര് പ്രതിയെന്നോ ആരുടെ മോട്ടീവ്സാണ് പ്രശ്നമെന്നോ ഒന്നും നോക്കാൻ പാടില്ല. നമ്മളവിടെ നോക്കേണ്ടത് അവരുടെ ജെൻഡറാണ് എന്ന് നോക്കണം എന്നല്ലേ ഇദ്ദേഹം പറയുള്ളൂ. ആ അങ്ങനെ ഒരു രീതിയിൽ സമൂഹം മുന്നോട്ട് പോയാൽ ഈ സമൂഹം എവിടെ എത്തുമെന്ന് ആലോചിച്ച് നോക്കുക. ഈ വോക്കിസ്റ്റുകൾ അല്ലെങ്കിൽ ഈ പോസ്റ്റ് മോഡേണിസം എന്ന് പറയുന്നത് ഈ പരാജയപ്പെട്ട മാർക്സിസ്റ്റുകൾ വേഷം മാറി വരുന്നത് തന്നെയാണ് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഈ പറഞ്ഞ ഇദ്ദേഹം ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ. കാരണം മാർക്സിസ്റ്റുകൾ മുന്നിൽ നിൽക്കുന്നത് ഇതേപോലെ ഒരു ഗ്രൂപ്പിൻ്റെ സിദ്ധാന്തമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളികൾ എന്ന് പറയുന്നത് യാതൊരു കളങ്കവുമില്ലാത്ത ഒരു പ്രശ്നവുമില്ലാത്ത ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ തൊഴിലാളികൾ മുന്നിൽ വന്നു കഴിഞ്ഞാൽ, സർവാധിപത്യം വന്നു കഴിഞ്ഞാൽ, സർവാധിപത്യം മോശമാണെങ്കിലും തൊഴിലാളികളുടെ സർവാധിപത്യം വന്നു കഴിഞ്ഞാൽ അവിടെ യാതൊരു പ്രശ്നമില്ല. അപ്പോൾ തൊഴിലാളികൾ സർവാധിപത്യം നേടിയെടുക്കുന്നതോടെ സ്റ്റേറ്റ് എന്ന് പറഞ്ഞ ആശയം തന്നെ ഇല്ലാതാവും, എല്ലാവർക്കും എല്ലാം ഇക്വാലിറ്റി വരും എന്നൊക്കെയാണല്ലോ ഇവരുടെ ഒരു സിദ്ധാന്തം. അപ്പം ആ ഒരു പ്രോസസ്സിൽ ഏതെങ്കിലും പണക്കാരെയോ ബൂർഷകളെയോ ഒക്കെ കൊന്നാലോ ഒന്നും കുഴപ്പമില്ല. കാരണം അവരെന്നൊക്കെ പറഞ്ഞത് മോശപ്പെട്ട ആശയത്തിൻ്റെ വക്താക്കളാണ്. അപ്പോൾ അവരെ കൊല്ലുന്നുണ്ടൊന്നും കുഴപ്പമില്ല. ഇപ്പം ഈവൻ ആ ഒരു ഒരു വിപ്ലവം നടക്കുകയും കുറേ ആൾക്കാർ കൊല്ലപ്പെടുമ്പോൾ നിഷ്കളങ്കരായിട്ടുള്ള ചെറിയ കുട്ടികൾ പോലും മരിച്ചാൽ കുഴപ്പമില്ല. കാരണം അവരുടെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് പ്രശ്നമാണ്. ഏകദേശം ഇതേ സിദ്ധാന്തം തന്നെയല്ലേ ഇദ്ദേഹത്തിൻ്റെ. എന്ത് കാര്യം വന്നു കഴിഞ്ഞാലും അവിടെ നമ്മൾ ജെൻഡർ നോക്കണം, ആ ജെൻഡറിൻ്റെ ഡിസ്പ്രൊപ്പോർഷണലാണോ നോക്കണം, അവർക്ക് നേരെ നടന്ന ആക്രമണങ്ങളുടെ ഒരു പേഴ്സൻറ്റേജ് ഉണ്ട്, ആ പേഴ്സൻറ്റേജ് ലെവൽ മാത്രം നോക്കിയാൽ മതി. വ്യക്തിഗതമായിട്ട് കാര്യങ്ങളൊന്നും നോക്കാതെ പേഴ്സൻറ്റേജ് ലെവലിൽ ഏതെങ്കിലും ഒരു പേഴ്സൻറ്റേജിൽ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ, ആക്രമണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ആനുകൂല്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ പേഴ്സൻറ്റേജ് ലെവലിൽ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ വ്യക്തികളെ മറന്നേക്കുക. ഒരു വ്യക്തിക്ക് നേരെ വ്യക്തിക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കഴിവുകളോ ഒന്നും പരിശോധിക്കേണ്ട കാര്യമില്ല. അവരേത് ഗ്രൂപ്പിലാണോ നോക്കിയാൽ അത് അനുവദിച്ചു കൊടുക്കുക എന്നുള്ളത്. ഇത് തന്നെ നമുക്ക് ഈ വർണ്ണവ്യവസ്ഥയിൽ കാണാം. ബ്രാഹ്മണനൊരു പ്രത്യേക ശിക്ഷ, ശൂദ്രനൊരു പ്രത്യേക ശിക്ഷ, അല്ലെങ്കിൽ ബ്രാഹ്മണന് മാത്രം ചില അവകാശാധികാരങ്ങൾ, അല്ലെങ്കിൽ വെളുത്തവരും കറുത്തവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ നമുക്കിത് കാണാം. വെളുത്തവർ വിചാരിക്കുന്നു അവരെന്തോ ശ്രേഷ്ഠരായിട്ടുള്ള ആൾക്കാരാണെന്ന് വിചാരിക്കുന്നു, കറുത്തവർക്കതില്ല എന്ന് അവർ വിചാരിക്കുന്നു, അതുകൊണ്ട് അവരവരെ അടിച്ചമർത്തുന്നു. അപ്പോൾ ഈ തങ്ങളുടെ ഗ്രൂപ്പിനാണ് പ്രത്യേകത എന്ന് വിചാരിക്കുന്നു. അപ്പം ഈ ഇദ്ദേഹത്തിൻ്റെ പ്രിമിസസിൽ എന്താ പറയുക, ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഇദ്ദേഹം ഒരു ഇരവാദമാണ് ഇവിടെ മുഴക്കുന്നത്. മറ്റേ ഈ നേരത്തെ പറഞ്ഞതിനകത്ത് അവർ അവരുടെ ജാതിയിലോ അവരുടെ നിറത്തിലോ ഒക്കെ എന്തോ ശ്രേഷ്ഠതയുണ്ടെന്ന് കരുതുമ്പോൾ ഇദ്ദേഹം ചരിത്രകാലങ്ങളായിട്ട് ഈ പറയുന്ന ഗ്രൂപ്പിന് പല പ്രശ്നങ്ങളുമുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് നമുക്ക് ആനുകൂല്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഒബ്ജക്റ്റീവായിട്ട് കാര്യങ്ങൾ നോക്കാതെ വീതിച്ചു തരണം, അല്ലെങ്കിൽ നിയമത്തിൽ ഒരു മുൻപന്തിയിൽ ഉണ്ടാകണം എന്നൊക്കെ പറയുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ വെള്ളക്കാരും ഇസ്ലാമും വർണ്ണാശ്രമ ഹിന്ദുക്കളുമെല്ലാം മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് മേൽ തങ്ങൾക്ക് ആധിപത്യം വേണമെന്ന് പച്ചയ്ക്ക് പറയുമ്പോൾ ഇവരെ പോലെയുള്ളവർ അത് ഇക്വാലിറ്റിയുടെ മൂടുപടം അണിഞ്ഞുകൊണ്ട് പറയുന്നു. ലിബറൽ ഫെമിനിസത്തിന് വേണ്ടിയിട്ട് വാദിക്കുന്ന ആളുകളൊക്കെ ഒന്നും ഇത് വാദിക്കുന്നവരല്ല.
ലിബറൽ ഫെമിനിസമൊക്കെ കഴിഞ്ഞ് ഒരു മാർക്സിയൻ ഫെമിനിസത്തിൻ്റെ ഒരു സംഭവം വന്നപ്പോഴാണ് ഇങ്ങനെയുള്ള വാദങ്ങൾ, ഒരു ഗ്രൂപ്പ് ബേസ് ചെയ്തിട്ടുള്ള ഒരു മേൽക്കോയ്മ നേടിയെടുക്കാനുള്ള കാര്യങ്ങളൊക്കെ വന്നത്. എന്നാൽ അതിനും കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഇൻ്റർസെക്ഷണൽ ഫെമിനിസം പോലെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ പറയുന്നതിനെയും എതിർക്കുന്ന ഒരു ആശയമാണ്. അപ്പോൾ ഇവർ പറയാണ് സ്ത്രീകൾക്ക് നേരെ പ്രശ്നങ്ങളെല്ലാം നേരിടുന്നു, അതുകൊണ്ട് സ്ത്രീകൾക്ക് പ്രത്യേക അവകാശാധികാരങ്ങൾ കൊടുക്കണമെന്ന് പറയുമ്പോൾ ഈ ഇൻ്റർസെക്ഷണൽ ഫെമിനിസം പറയുന്നത് അങ്ങനെ സ്ത്രീകളെ എല്ലാവരും ഒറ്റയ്ക്കായിട്ട് കൂട്ടണ്ട. സ്ത്രീകളിൽ തന്നെ ദളിത് സ്ത്രീയുണ്ട്, കറുത്ത സ്ത്രീയുണ്ട്, ഏഷ്യൻ സ്ത്രീയുണ്ട്, അറേബ്യ സ്ത്രീയുണ്ട്. അങ്ങനെ ഓരോ സ്ത്രീകളും അനുഭവിക്കുന്ന രീതികൾ പ്രശ്നങ്ങളാണ്. ഇതിൽ തന്നെ അവർ കണക്കാക്കുന്നത് എന്ന് പറയുന്നത് ഈ ഹെട്രോസെക്ഷൽ മെയിൽ എന്നുള്ള ഇവരെ ഈ അവരുടെ പിരമിഡിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ആളുകളുടെ കൂട്ടത്തിലാണ് ഇവരെപ്പോഴും ഈ വെളുത്ത സ്ത്രീയെ കണക്കാക്കുന്നത്. അങ്ങനെ വെളുത്ത സ്ത്രീയുടെയും കറുത്ത സ്ത്രീയുടെയും പ്രശ്നങ്ങളൊന്നും ഒരുമിച്ച് കൂട്ടണ്ട എന്ന് തന്നെ പറയാം. അപ്പോൾ ഇദ്ദേഹം നേരത്തെ പറഞ്ഞ കൈയൊടിഞ്ഞ എക്സാമ്പിളിലൊക്കെ തന്നെയാണെങ്കിൽ എല്ലാവരുടെയും കൈയൊടിയൽ ഒരേപോലെയല്ല അവർ കാണുന്നത്. ഇപ്പോൾ വെളുത്ത വെളുത്ത സ്ത്രീയുടെ കൈയൊടിഞ്ഞതും കറുത്ത സ്ത്രീയുടെ കൈയൊടിഞ്ഞതും രണ്ടും രണ്ട് തരത്തിലാണ് കാണുന്നത്. നീതി എന്ന് പറയുന്നത് എന്നും വ്യക്തിഗതമായിട്ടുള്ള കാര്യമാണ്. ഓരോ വ്യക്തിക്കും അവൻ അർഹിക്കപ്പെട്ടത് ജഡ്ജ് ചെയ്തതിന് ശേഷം അവൻ അനുവദിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നീതി എന്ന് പറയുന്നത്. വോക്കിസ്റ്റുകൾക്കായാലും ഇന്റർസെക്ഷണൽ ഫെമിനിസ്റ്റുകൾക്കായാലും മാർക്സിസ്റ്റുകളായാലും അവരുടെയൊക്കെ പ്രധാന പ്രശ്നം സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് നേരിടുന്നതിനേക്കാൾ കൂടുതൽ അതിക്രമം നേരിടുന്നു എന്നുള്ളതാണ്. അതായത് അതിക്രമത്തിൽ തുല്യതയില്ല എന്നുള്ളതാണ് അവരുടെ പ്രധാന പ്രശ്നം. അല്ലാതെ അതിക്രമം നേരിട്ട ആളുകൾക്ക് നീതി കിട്ടണം എന്നുള്ളതല്ല. സമ്പത്തിന്റെ കാര്യത്തിലാണെങ്കിലും കൂടുതൽ ആളുകൾ ദാരിദ്ര്യം അനുഭവിക്കുന്നു എന്നതിനേക്കാൾ അവരുടെ പ്രശ്നം സമ്പത്തിൽ തുല്യതയില്ല എന്നുള്ളത് മാത്രമാകുന്നു. നീതി എന്ന് പറയുന്നത് എന്നും വ്യക്തിഗതമായിട്ടുള്ള കാര്യമാണ്. ഓരോ വ്യക്തിക്കും അവൻ അർഹിക്കപ്പെട്ടത് ജഡ്ജ് ചെയ്തതിന് ശേഷം അവൻ അനുവദിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നീതി എന്ന് പറയുന്നത്. മാർക്സിസ്റ്റുകളായാലും വോക്കിസ്റ്റുകളായാലും പോസ്റ്റ് മോഡേണിസ്റ്റുകളായാലും അവർക്ക് നീതി ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഇങ്ങനെയുള്ളവർ സമൂഹത്തെ വളരെ മോശപ്പെട്ട അവസ്ഥയിലെത്തിക്കും.